വികാരിയച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഈശോയിൽ സ്നേഹമുള്ളവരെ, ആദ്യം തന്നെ തിരുക്കുടുംബ ദിനത്തിന്റെ ആശംസകൾ ഏവർക്കും നേരുന്നു. എല്ലാ കുടുംബങ്ങൾക്കും അതിലുപരി ഓരോ വിശ്വാസിക്കും സുവിശേഷത്തിലെ പാഠപുസ്തകമാണ് തിരുക്കുടുംബം. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ യേശുവിന്റെ മുപ്പത്തിമൂന്ന് വയസ്സുവരെയുള്ള ജീവിതത്തെ സംഗ്രഹിച്ചെഴുതിയിരിക്കുന്നു. ഈശോ എല്ലാ മാനുഷിക മൂല്യങ്ങളും സ്വീകരിച്ചത് തിരുക്കുടുംബത്തിൽ നിന്നാണ്. കുടുംബമാണ് ഓരോ വ്യക്തിയുടെയും പ്രഥമ പാഠശാല. നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുടുംബത്തിൽ നിന്ന് ശീലിക്കുന്നു. അവനത് സമൂഹത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ ലോക ജീവിതം സഹനങ്ങളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഇല്ലായ്മകളും നിറഞ്ഞതാണ്. തിരുക്കുടുംബത്തെ നോക്കി നമുക്ക് പറയുമ്പോൾ നമ്മുടെ സഹനങ്ങളെ വലിയൊരു തീരാത്ത വേദനയായി നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഈ ലോകത്തിൽ മനുഷ്യനുണ്ടാകാവുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ ദൈവത്തിന്റെ ഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ആ പ്രതിസന്ധിയെ തരണം ചെയ്ത യൗസേപ്പ് എന്നൊരു പിതാവ് നമുക്കുണ്ട്. ഈ ജീവിത ഈ ലോക ജീവിതത്തിൽ ഒരമ്മയ്ക്കും സഹിക്കാൻ പാടില്ലാത്ത, സഹിക്കാൻ പറ്റാത്ത സ്വന്തം മകന്റെ കുരിശുമരണം നിശബ്ദതയോടെ നോക്കി നിന്ന മറിയം എന്നൊരമ്മ നമുക്കുണ്ട്. മനുഷ്യരാശിക്ക് മുഴു മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച് മനുഷ്യന് വേണ്ടി എല്ലാ നന്മകളും ചെയ്ത് കുരിശുമരണം വിജയം വരിച്ച യേശു നമുക്കുണ്ട്. നമ്മുടെ എല്ലാ സഹനങ്ങളിലും പീഡകളിലും ഇല്ലായ്മകളിലും ഈ തിരുക്കുടുംബത്തെ നമുക്ക് ദർശിക്കാം. ഈ തിരുക്കുടുംബത്തിന്റെ മൂല്യങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. അതിനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിന്റെ കൂടെ നമുക്കും പോകാം. ഈ തിരുക്കുടുംബ ദിനത്തിൽ ഇതൊരു ഓർമ്മയായിരിക്കട്ടെ. ഓരോ തിരുക്കുടുംബ ദിനവും നമ്മളെ ഇത് ഓർമ്മിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.